Pakistan വെറുതെ ഇരിക്കില്ല. കാരണം വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു കാര്യമാണ് ടെററിസ്റ്റ് ആക്രമണം. അതിർത്തി കടത്തി ഒരു മൂന്നോ നാലോ പേരെ കയറ്റിവിടുക. അവർ ഭാരതത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു പട്ടണത്തിൽ, അത് കാശ്മീരാവണമെന്നൊന്നുമില്ല, ഡൽഹി ആവാം, കൊച്ചി ആവാം, ചെന്നൈ ആവാം, എവിടെയാകാം, ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ട് കുറേ പേരെ അങ്ങ് കൊല്ലുക. What will you do? It is possible, it is possible. നമുക്ക് ഈ നൂറ് ശതമാനം നമ്മൾ ബോർഡറൊന്നും സീൽ ചെയ്തിട്ടൊന്നുമില്ല. ഒരു രാജ്യത്തിനും അങ്ങനെ സീൽ ചെയ്യാനും സാധ്യമല്ല. ബംഗ്ലാദേശിൽ നിന്ന് കയറി വരാം, പാകിസ്ഥാനിൽ നിന്ന് കയറി വരാം. അങ്ങനെ അവർ ചെയ്തു കഴിഞ്ഞാൽ അതേ തുടർന്നുണ്ടാകുന്ന കോൺസിക്വൻസസ് ആയിരിക്കും അതിഭീകരം എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് ചെയ്യാതിരിക്കാനുള്ള ബുദ്ധി ബുദ്ധിയുള്ളവർ പാകിസ്ഥാനിലുണ്ട്, ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ അവരുടെ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഇന്ത്യയോടുള്ള വെറുപ്പാണ്. അതല്ലാതെ ഒരു പോസിറ്റീവ് ചിന്ത അവർക്കില്ല. പോസിറ്റീവായിട്ട് ഒരു കാര്യവും അവരാലോചിച്ചിട്ടില്ല. നമ്മൾ അണുബോംബ് നിർമ്മിച്ചു എഴുപത്തിനാലിൽ, അവർ നിർമ്മിച്ചു. നമ്മൾ ചെയ്തതിൻ്റെ കൗണ്ടറായിട്ട് ചെയ്തതാണ്, അല്ലാതെ അവർക്ക് ആണവരംഗത്ത് വികസിക്കണമെന്നോ ആണവ നിലയങ്ങൾ വേണമെന്നോ അങ്ങനെ വിചാരിച്ച് ചെയ്തതല്ല. ഇന്ത്യയോട് പകരം വീട്ടാനായിട്ട് ചെയ്തു. അവർ നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആദംപൂർ എയർബേസിൽ മോദി പോയിട്ട് അവർ നശിപ്പിച്ചു എന്ന് അവകാശപ്പെട്ട എസ് ഫോർ ഹൺഡ്രഡിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പ്രസംഗിച്ചു. പിറ്റേ ദിവസം അവർ വേറൊരു സ്ഥലത്ത് കൃത്രിമമായിട്ട് ഒരു പീരങ്കി കൊണ്ടുവന്ന് വെച്ച് അവിടെ നിന്ന് ഷഹബാസ് ഷെറീഫ് പ്രസംഗിച്ചു. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുന്നതിനെ അനുകരിച്ച് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അവരുടെ രാജ്യത്തിൻ്റെ തന്നെ നയം. അതൊരു നല്ല കാര്യമല്ല. ഒരു രാജ്യം ഗുണം പിടിക്കാനുള്ള പോക്കൊന്നുമല്ല. വേറൊരു രാജ്യത്തെ ശത്രുവായി കണ്ടിട്ട് അവർ ചെയ്യുന്നതിന് കൗണ്ടർ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതാണ് പണ്ട് മുതലേ ഇവർ തുടർന്നു വന്ന സംഗതി. ഈ സ്ഥിതിയിൽ പാകിസ്ഥാൻ ഏത് നിമിഷവും ഒരു ഒരു ടെററിസ്റ്റ് ആക്രമണം നടത്തും. ഫോർ ഓപ്റ്റിക്സ് റീസൺസ് ലോകരാജ്യങ്ങൾക്ക് മുമ്പിലും കാണിക്കാനായിട്ട് അവർ പറഞ്ഞു, ഓ ഇനി ടെററിസം നടത്തിക്കഴിഞ്ഞാൽ അങ്ങ് തീർത്ത് കളയുമെന്ന് പറഞ്ഞു, എന്നാൽ ഒന്ന് കാണട്ടെ, ആ മെസ്സേജ് കൊടുക്കാൻ. അങ്ങനത്തെ ഒരു മനസ്ഥിതിയാണ് പാകിസ്ഥാൻ്റെയും പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെയും. വെറുതെ ഷോയ്ക്ക് വേണ്ടിയിട്ടിത് ചെയ്യും. താനങ്ങനെ പറഞ്ഞോ എന്നാൽ പിന്നെ നോക്കാം എന്നുള്ള വെറുതെ ഒരു ദുർവാശി അതിനു വേണ്ടി ഇത് ചെയ്യും. നമ്മൾ ഗുരുതരമായ തിരിച്ചടി കൊടുക്കേണ്ടി വരും. അതെവിടെ പോയി നിൽക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.